രാഷ്ട്രപതിയെ കണ്ട സംസ്ഥാന ബിജെപി നേതൃത്വം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആശങ്ക അറിയിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള ദേവസ്വം ബോർഡ് അധികൃതരുടെ പങ്ക് അന്വേഷിക്കണം, എസ്ഐടിക്ക് ഹൈക്കോടതി നിർദ്ദേശം. രാഷ്ട്രപതി Droupadi Murmuവുമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങളിലുള്ള ആശങ്ക രാഷ്ട്രപതിയെ ബിജെപി പ്രതിനിധി സംഘം ധരിപ്പിച്ചതായാണ് സൂചന. രാജ്ഭവനിലായിരുന്നു കൂടിക്കാഴ്ച. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനൊപ്പം മുൻ ഗവർണറും ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗവുമായ കുമ്മനം രാജശേഖരൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്, മുൻ ഡിജിപിയും ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷയുമായ ആർ ശ്രീലേഖ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് അധികൃതരുടെയും പങ്ക് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി നിർദ്ദേശം. ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളയിലെയും സ്വർണ്ണപ്പാളികൾ കാണാതായത് മാത്രമല്ല, ഗൂഢാലോചനയിൽ ദേവസ്വം ബോർഡ് അധികൃതർക്ക് പങ്കുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കണം. മാത്രമല്ല, 2019-ലെ സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കുന്നതിന്റെ ഭാഗമായാണോ 2025-ൽ ദ്വാരപാലക ശില്പങ്ങൾ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത് എന്ന കാര്യവും എസ്ഐടി അന്വേഷിക്കണം. ഇതോടെ സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ ദേവസ്വം ബോർഡ് അധികൃതർക്ക് പങ്കുണ്ടോ എന്നതും എസ്ഐടിയുടെ അന്വേഷണ പരിധിയിലായി. സംഭവങ്ങളുടെ ഗൗരവാവസ്ഥ പരിഗണിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കാനും എസ്ഐടിക്ക് കോടതി നിർദ്ദേശം നൽകി. ഇതിന്റെ പകർപ്പ് ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനും നൽകാനും കോടതി നിർദ്ദേശിച്ചു. ദേവസ്വം ബോർഡ് അധികൃതരുടെ മാത്രമല്ല, മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെയുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പങ്കും വിശദമായി അന്വേഷിക്കണം. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ മേൽ ബോർഡിന് നിയമപരമായ നിയന്ത്രണവും മേൽനോട്ടവും ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബോർഡ് അധികൃതർക്ക് എല്ലാ കുറ്റങ്ങളും ഉദ്യോഗസ്ഥരുടെ മേൽ പഴിചാരി ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിയാനാകില്ലെന്നും എസ്ഐടിയുടെ ഇടക്കാല റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. അടച്ചിട്ട കോടതിയിലായിരുന്നു നടപടിക്രമങ്ങൾ. വൈകിട്ട് പുറത്തുവന്ന ഉത്തരവിലാണ് ദേവസ്വം ബോർഡ് അധികൃതരെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ഹൈക്കോടതി നിരീക്ഷണങ്ങൾ.